എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്രസർക്കാരിന്റെ കീഴിൽ ജൂട്ട് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ ലിമിറ്റഡിൽ ഇപ്പോൾ വിവിധ പോസ്റ്റുകളിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. വിവിധ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കീഴിൽ the Jute Corporation of India Limited ആണ് ഇപ്പോൾ accountant, junior assistant, junior inspector തസ്തികകളിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. അപേക്ഷകൾ അയക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷകൾ അയക്കേണ്ട സൈറ്റ് jutecorp.in എന്നുള്ളതാണ്. ഇപ്പോൾ ജോലി ഒഴിവുകൾ വരുന്നത് വെസ്റ്റ് ബംഗാൾ, ബീഹാർ, ആസാം, ത്രിപുര, ഒഡീഷ ആൻഡ് ആന്ധ്രാപ്രദേശ് സ്റ്റേറ്റുകളിലായിരിക്കും. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ആദ്യത്തെ തസ്തിക വരുന്നത് അക്കൗണ്ടൻ്റ് ആണ്. ശമ്പളം ലഭിക്കുന്നത് 28,600 മുതൽ 1,15,000 രൂപ വരെയായിരിക്കും ശമ്പളം ലഭിക്കുന്നത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് MCom with advanced accountancy and auditing with 5 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് വേണ്ടത്. അല്ലെങ്കിൽ BCom വിത്ത് 7 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് വേണ്ടത്. വേക്കൻസി 23 വേക്കൻസിയാണ് വരുന്നത്. പ്രായപരിധി വരുന്നത് 30 വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. എല്ലാ കാറ്റഗറിക്കും 30 വയസ്സാണ് മാക്സിമം ഏജ് ലിമിറ്റ് വരുന്നത്. അടുത്ത തസ്തിക ജൂനിയർ അസിസ്റ്റൻ്റ് ആണ്. ശമ്പളം ലഭിക്കുന്നത് 21,500 മുതൽ 86,000 രൂപ വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിഗ്രിയാണ്. ഏത് ഡിഗ്രിയുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. കൂടാതെ എക്സ്പീരിയൻസ് വേണം in computer, MS Word and Excel with ഒരു മിനിറ്റിൽ 40 വേർഡ് ടൈപ്പ് ചെയ്യാനുള്ള സ്പീഡ് ഉണ്ടായിരിക്കണം. അതായത് 40 ഇംഗ്ലീഷ് വേർഡ്സ് ടൈപ്പ് ചെയ്യാനുള്ള സ്പീഡ് ഉണ്ടായിരിക്കണം. വേക്കൻസി വരുന്നത് 25 വേക്കൻസിയാണ് വരുന്നത്. അടുത്ത തസ്തിക ജൂനിയർ ഇൻസ്പെക്ടർ ആണ്. ശമ്പളം ലഭിക്കുന്നത് 21,500 മുതൽ 86,500 വരെയാണ് ശമ്പളം ലഭിക്കുന്നത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് +2 പാസ്സായിരിക്കണം. കൂടാതെ 3 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം ഇൻ പർച്ചേസ് അല്ലെങ്കിൽ sale of raw jute, its grading and assorting, baling, storage, transportation. Vacancy വരുന്നത് 42 വേക്കൻസിയാണ് വരുന്നത്. അപ്പോൾ ഈ 3 തസ്തികകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. പ്രായപരിധി നമ്മൾ പറഞ്ഞിരുന്നു, 30 വയസ്സാണ് ഏജ് ലിമിറ്റ് വരുന്നത്. കൂടാതെ SC ST കാറ്റഗറിക്ക് 35 വയസ്സ് വരെയും OBC കാറ്റഗറിക്ക് 33 വയസ്സുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അക്കൗണ്ടൻ്റ് ആണെന്നുണ്ടെങ്കിൽ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ ഉണ്ടായിരിക്കും. ജൂനിയർ അസിസ്റ്റൻ്റ് ആണെന്നുണ്ടെങ്കിൽ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ഉണ്ടായിരിക്കും. കൂടാതെ ടൈപ്പിംഗ് ടെസ്റ്റ് ഉണ്ടായിരിക്കും. ഇനി ജൂനിയർ ഇൻസ്പെക്ടർ ആണെന്നുണ്ടെങ്കിൽ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ഉണ്ടായിരിക്കും. കൂടാതെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും ട്രേഡ് ടെസ്റ്റും ഉണ്ടായിരിക്കും. എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്ന് നോക്കാം. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട സൈറ്റ് jutecorp.in എന്നുള്ളതാണ്. ഈ സൈറ്റിൽ കയറിയിട്ട് നിങ്ങൾ റിക്രൂട്ട്മെൻറ്റ് എന്നുള്ള ഓപ്ഷൻ എടുക്കേണ്ടതാണ്. അവിടെ അഡ്വർടൈസ്മെൻറ്റ് നമ്പർ 2/2024 ഉണ്ടായിരിക്കും. അത് ക്ലിക്ക് ചെയ്താണ് അപേക്ഷകൾ അയക്കേണ്ടത്. അപേക്ഷിക്കുമ്പോൾ നിങ്ങളുടെ കയ്യിൽ വാലിഡ് ആയിട്ടുള്ളൊരു ഇമെയിൽ ID, valid ആയിട്ടുള്ള മൊബൈൽ നമ്പർ, ഫീസ് അടയ്ക്കാനായിട്ട് ഡെബിറ്റ് കാർഡ്, നിങ്ങളുടെ ഫോട്ടോഗ്രാഫിൻ്റെയും സിഗ്നേച്ചറിൻ്റെയും ഡോക്യുമെൻസിൻ്റെയൊക്കെ സ്കാൻഡ് കോപ്പീസും ഉണ്ടായിരിക്കണം. കൂടാതെ ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ പ്രൂഫ്, ID card, education സർട്ടിഫിക്കറ്റ്സിൻ്റെ copy, experience certificate ഇതൊക്കെ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അപേക്ഷാ ഫീസ് വരുന്നത് 250 രൂപയാണ് അപേക്ഷാ ഫീസ് വരുന്നത്. SC ST കാൻഡിഡേറ്റ്സിന് അപേക്ഷാ ഫീസ് അടയ്ക്കേണ്ടതായിട്ടില്ല. അപേക്ഷ ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ 30 ആണ്. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. അപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ജൂട്ട് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ ലിമിറ്റഡിലൊക്കെ ഇപ്പോൾ junior inspector, junior assistant, accountant തസ്തികകളിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. ഡിഗ്രി ഉള്ളവർക്കും BCom അല്ലെങ്കിൽ MCom ഉള്ളവർക്കും എക്സ്പീരിയൻസ് ഉള്ളവർക്കൊക്കെ അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.